നമസ്കാരം, ഡ്രീംസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സൂപ്പർ ആയിട്ടുള്ള ജയ്പൂർ കോട്ടന്റെ 3 പീസ് സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ, അതായത് മൽക്കോട്ടനും ലിനൻ കോട്ടനും ഒക്കെ വരുന്ന 3 പീസ് സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാം ഓരോന്നായിട്ട് നമുക്ക് കാണാം അല്ലേ. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് നല്ല യെല്ലോ കളറാണ്. ദുപ്പട്ട നല്ല ലെങ്ത്തും വിട്ടും ഒക്കെയുള്ള രണ്ട് സൈഡിലും ഇടാൻ പറ്റത്തക്ക രീതിയിലുള്ള നല്ല ദുപ്പട്ടയാണ് കേട്ടോ. മൽക്കോട്ടന്റെ ദുപ്പട്ടയാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോട്ടം വരുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നെക്ക് നോക്കിക്കേ, ചെറിയൊരു കോളർ പോലെ വന്നിട്ട് വീനക്കാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1285. മീഡിയം തൊട്ട് XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് അതിന്റെ തന്നെ വേറൊരു കളറാണ് കേട്ടോ. വൈറ്റ് ആണ് പ്രിന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. പ്യുവർ കോട്ടൺ ആണ്, മൽക്കോട്ടൺ എന്ന് തന്നെ പറയാം. പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടം ആണ് വരുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും കൊടുത്തിട്ടുണ്ട്, വള്ളിയും കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ വേണ്ടിയിട്ട്. ഈ ചൂട് കാലാവസ്ഥയ്ക്ക് എന്തൊരു ചൂടാ നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ. അപ്പോൾ ആ കാലാവസ്ഥയ്ക്ക് അത്യാവശ്യം നമുക്ക് ഓഫീസ് വെയർ ആയിട്ടോ കോളേജിലോ ഒക്കെ പോകാനായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കോട്ടന്റെ മെറ്റീരിയലാണ്. ഒട്ടും തന്നെ നമ്മൾ ചൂടെടുക്കത്തില്ല. 1265. നല്ല സൂപ്പറായിട്ടുള്ള ലിനൻ കോട്ടണിലാണ് വരുന്നത്. നോക്കിക്കേ, നല്ല ലൈറ്റ് പീച്ച് കളറാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഈ സൈഡിൽ നിന്ന് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. യോക്കിൽ നല്ല എംബ്രോയ്ഡറി ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇതിന് ലൈനിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലിനൻ കോട്ടൺ ആയതുകൊണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് മീഡിയം തൊട്ട് XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വരുമ്പോൾ പ്ലെയിൻ ബോട്ടം തന്നെയാണ്. നല്ല ലൂസൊക്കെയുള്ള ബോട്ടമാണ്. ദുപ്പട്ട വരുമ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയിൽ നല്ല എംബ്രോയ്ഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നാല് സൈഡിലും ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 1585. പ്യുവർ ആയിട്ടുള്ള ലിനൻ കോട്ടൺ ആണ്. അതിൻ്റെ തന്നെ ലൈറ്റ് ബ്ലൂ കളറാണേ. നല്ല കൂള് ആയിട്ടുള്ള മെറ്റീരിയലാണ്. വീനക്കാണ് വന്നിരിക്കുന്നത്.
ബാക്ക് സൈഡിലും പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. 1565 റേറ്റ് വരുന്നത്. മീഡിയം തൊട്ട് XXL size വരെ അവൈലബിൾ ആണ്. ഈ കാലാവസ്ഥയ്ക്ക് പറ്റിയ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലുമാണ് കേട്ടോ. രണ്ട് സൈഡിലും ഇടാൻ പറ്റാം, അത്രത്തോളം നീളമുള്ള ദുപ്പട്ടയുമാണ്. ഇത് കോളർ നെക്കിൽ വരുന്ന സ്ലിറ്റഡ് പാറ്റേൺ ആണ് കേട്ടോ. ഗ്രീൻ കളറാണ്, നല്ല ഗ്രീൻ കളർ സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല ലൂസായിട്ട് വരുന്ന ബോട്ടം ആണ്. പ്ലാസോ ആണ് ബോട്ടം വന്നിരിക്കുന്നത്. സ്ലിറ്റ് വരുന്ന ടോപ്പിന്റെ കൂടെ പ്ലാസോ വരുമ്പം നല്ല ഭംഗിയാണ്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ആണ് കേട്ടോ. നോക്കുമ്പോൾ തന്നെ അറിയാം ആ ഒരു സോഫ്റ്റ്നെസ്സും കണ്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. റേറ്റ് വരുന്നത് 1585. നമുക്ക് ഡെയിലിയൊക്കെ യൂസ് ചെയ്യാനായാലും ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള സൂപ്പറായിട്ടുള്ള കോട്ടനാണ്. നമ്മൾ കുറേ സമയം, ഒരുപാട് സമയം നമുക്ക് പുറത്തൊക്കെ ചിലവഴിക്കേണ്ടി വരുമ്പോഴൊക്കെ ഈ കോട്ടൺ ഡ്രസ്സുകളാണ് കൂടുതൽ പേരും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഏറ്റവും പറ്റിയ മെറ്റീരിയലാണ് ജയ്പൂർ കോട്ടൺ. നേവി ബ്ലൂ കളറാണ്. മീഡിയം തൊട്ട് XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം തന്നെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അല്ലാതെ നിങ്ങൾക്ക് ഓൺലൈനിൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, നന്ദി, നമസ്കാരം.